ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. കുറേ കാലങ്ങൾക്ക് ശേഷം, കുറേ ആയിപ്പോൾ ഞാനിപ്പോൾ ഒരു വീഡിയോ ഇട്ടിട്ട്, വണ്ടീൻ്റെ വീഡിയോ ഇട്ടിട്ടില്ല, അല്ലാത്ത വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഒരു വണ്ടീൻ്റെ വീഡിയോ ആയിട്ട് ഇപ്പോൾ വന്നിരിക്കുകയാണ്. 2009 maruthi 800 ആണ്. പുതിയ ഇൻഷുറൻസ് നമ്മളിപ്പോൾ അടച്ചതാണ്. MPFI AC ആണ് വണ്ടി. AC ഒക്കെ നല്ല കൂളിംഗ് ആണ്. പിന്നെ ഒരു തുരുമ്പോ കാര്യങ്ങളോ ഒന്നും വണ്ടിക്കില്ല. നീറ്റ് വണ്ടിയാണ്. ഒരു ഫാമിലിക്ക്, ചെറിയൊരു ഫാമിലിക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു വണ്ടിയാണ്. ഓവർ റേറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഒരു മാന്യമായ നമ്മൾ റേറ്റ് ആയിട്ടുള്ള വണ്ടിക്ക്. അപ്പോൾ വണ്ടീൻ്റെ വീഡിയോസും ഫോട്ടോസും ഞാൻ ഇതിൽ കാണിച്ചു തരാം. വണ്ടി ബാക്കിയുള്ള ഡീറ്റെയിൽ എന്നിട്ട് പറയാം. സെക്കൻഡ് ഓണർഷിപ്പാണ് വണ്ടി വരുന്നത്. പുതിയ ഇൻഷുർ നമ്മളിപ്പോൾ അടച്ചിട്ടേ ഉള്ളൂ. ആഗസ്റ്റ് മാസമാണ് വണ്ടീൻ്റെ റിന്യൂവൽ വരുന്നത്. പുതിയ ഇൻഷുർ അടച്ചതുകൊണ്ട് ഇൻഷുർ നിലവിലുണ്ടാവും റിന്യൂവൽ എടുക്കുമ്പോൾ. പിന്നെ റേറ്റ് ചോദിക്കുന്നത് നമ്മൾ 1 ലാക്കാണ് ചോദിക്കുന്നത്. റേറ്റ് നെഗോഷ്യബിളാണ്. ആർക്ക് താല്പര്യമുള്ളവർ ആർക്ക് വേണമെങ്കിലും വിളിക്കുക. നമ്പർ ഇതിൽ കൊടുക്കുന്നതാണ്. ബാക്കി നിങ്ങൾ വണ്ടി കണ്ടതിന് ശേഷം, നേരിട്ട് കണ്ടതിന് ശേഷം നമുക്ക് സംസാരിക്കാം. പിന്നെ വേണ്ടവർ എത്രയും പെട്ടെന്ന് നമ്മളെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യാൻ നമ്പർ നമ്മൾ ഇതിൽ കൊടുക്കുന്നതാണ്. ഓക്കെ.